ഹലോ ഗായ്സ്, ഇന്നൊരു കുട്ടി unboxing ആണ്. നമ്മുടെ കുഞ്ഞാപ്പിക്ക് വേണ്ടി ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് പെട്ടി ഒന്ന് പൊട്ടിച്ചാലോ? ഒട്ടുമിക്ക എല്ലാ ബേബീസിനും കളിക്കാൻ മേടിക്കുന്ന ഒരു പ്രോഡക്റ്റാണിത്. അതിനകത്ത് രണ്ട് ബോക്സ് ഉണ്ടായിരുന്നു, ഒരു സ്വിമ്മിംഗ് പൂളും ഒരു എയർ പമ്പും. കുട്ടികൾ ഇരുന്നൊക്കെ കളിക്കാറാകുമ്പോഴാണ് നമ്മളിത് സാധാരണ വാങ്ങാറ്. ഇതാണ് ഐറ്റംസ്. ഇത് അതിൻ്റെ കൂടെയുള്ള ആ ഇലക്ട്രിക് പമ്പാണേ. 1.65 മീറ്റേഴ്സ് ലെങ്ത്തും 1.04 മീറ്റേഴ്സ് ബ്രെഡ്ത്തും 25 സെൻറ്റിമീറ്റർ ഹൈറ്റുമാണ് ഇതിൻ്റെ മെഷർമെൻറ്റ്സ് വരിക. പമ്പിൻ്റെ കൂടെ എയർ ഫില്ല് ചെയ്യാനുള്ള 3 ഡയമെൻഷൻസിലുള്ള നോസൽസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. പമ്പിന് ഇവിടെ രണ്ട് ഹോൾസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഒരു ഇൻഫ്ലേറ്ററും ഒരു ഡിഫ്ലേറ്ററും. ഇൻഫ്ലേറ്റർ എന്ന് പറഞ്ഞാൽ പൂളിനകത്തേക്ക് കാറ്റിനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഡിഫ്ലേറ്റർ പൂളിൻ്റെ അകത്തു നിന്ന് കാറ്റിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം ഇത് വർക്കിംഗ് മോഡിലായി കഴിയുമ്പോൾ ഓണും ഓഫും ആക്കാൻ വേണ്ടിയിട്ടാണ്. പൂളിനകത്തേക്ക് എയർ ഫില്ല് ചെയ്ത് കൊടുക്കുന്ന രീതിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പമ്പിൻ്റെ സൈഡിലത്തെ ഇൻഫ്ലേറ്ററിനകത്തേക്ക് ഏതെങ്കിലും ഒരു നോസൽസ് ഫിറ്റ് ചെയ്ത ശേഷം ആ നോസൽസ് നമ്മുടെ പൂളുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, എയർ തനിയെ ഫില്ലായിക്കോളും. ഇതിന് കുറച്ച് ടൈം എടുക്കും. മാനുവലായിട്ട് നമുക്കിനി ഒന്നും ചെയ്യാനില്ല. ഇത് നിറയുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഏകദേശം നമ്മുടെ പൂളിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അകത്തൊരു ബെഡ് സ്പേസ് ഉണ്ട്, അവിടെയും കൂടെ എയർ ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മുടെ പമ്പിൻ്റെ സൈഡിലത്തെ ഇൻഫ്ലേറ്ററിൻ്റെ അകത്തേക്ക് ഏറ്റവും കനം കുറഞ്ഞ നോസിൽ ഫിറ്റ് ചെയ്ത ശേഷം പൂളുമായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം. എയർ ഫില്ലായി കഴിഞ്ഞാൽ ഇനിയും വെള്ളം ഒഴിക്കേണ്ട കാര്യമേ ഉള്ളൂ. വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ലെവൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്രയും വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുഞ്ഞു കുട്ടികളാണ്, അപ്പോൾ ഒരുപാട് സമയം വെള്ളത്തിലിരുന്ന് അവർക്ക് പനിയോ അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അവരെ ഒന്ന് അതുമായിട്ട് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ കുഞ്ഞിനെ ഒരുപാട് ഇഷ്ടമായി, അവന് വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിയത്. എയർ നമ്മൾ ഫില്ല് ചെയ്ത പോലെ തന്നെ റിമൂവ് ചെയ്യാൻ വേണ്ടി നോസിൽ നമ്മുടെ പമ്പിൻ്റെ മുകളിലത്തെ ഡിഫ്ലേറ്റർ പൊസിഷനിൽ, അതായത് മുകളിലത്തെ ആ ഹോളിലേക്ക് ഫിറ്റ് ചെയ്ത ശേഷം പൂളിലേക്ക് കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിന് കുറച്ച് ടൈം എടുക്കും, നമ്മൾ അതുവരെ വെയിറ്റ് ചെയ്താൽ മതി. നല്ലൊരു പ്രോഡക്റ്റാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.